നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ ഇതെന്താ അല്ലേ? എവിടെ നോക്കിയാലും വർഗീയത, എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ തന്നെ. ഇന്നലെ ലുലു മാളിൽ പോയിട്ട് വന്നിറങ്ങിയിട്ടുള്ള ഒരു അമ്മച്ചി, ഈ അമ്മച്ചി എനിക്ക് കണ്ടപ്പോഴത്തേ സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പേടിച്ചു പോയി. അതുകൊണ്ട് കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്നും കാണരുത്. കണ്ടു കഴിഞ്ഞാൽ അവർ പക്ഷേ ചിലപ്പം നിങ്ങൾ പേടിച്ചു പോകും. അതുകൊണ്ട് കുട്ടികളെ നിങ്ങൾ ആരും മാക്സിമം ഈ വീഡിയോ കാണിക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കുക. നമ്മൾ പലതരത്തിലുള്ള സംഗണി അമ്മച്ചിമാരെയൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ പാലക്കൽ വടയക്ഷി, അതുപോലെ തന്നെ ഈ വിഷം വമിക്കുന്ന കാളകൂട വിഷമായിട്ടുള്ള വിഷകല, അങ്ങനെ കുറെ ഐറ്റങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ ഇത് കുറച്ചും കൂടെ മുന്തിയ ഐറ്റമാണ് കേട്ടോ. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് ഈ വൃത്തികെട്ട സ്ത്രീയെ തൂക്കിയെടുത്ത് അകത്തിടാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? ഇന്നലെ ലുലു മാളിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഈ ഒരു തള്ളയെ കണ്ടപ്പോഴത്തേക്ക് തൊപ്പി വെച്ചിട്ടുള്ള രണ്ട് മുസ്ലിം മദ്രസ പൊട്ടന്മാരായിട്ടുള്ള മുസ്ലിം കുട്ടികൾ ഇവരെ നോക്കി കൊഞ്ഞണം കുത്തി പോലും. കാരണം ഈ മോന്ത കണ്ട കൊഞ്ഞണം കുത്താൻ തോന്നും, അത് മറ്റൊരു വിഷയം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുശേഷം പിന്നെ മറ്റേ അപ്പിക്കുപ്പായം ഉണ്ടല്ലോ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം ഇട്ടുകൊണ്ട് വന്നിട്ടുള്ള ഒരു സ്ത്രീ ഇവരെ വളരെ മോശമായ രീതിയിൽ ഇവരോട് എന്തൊക്കെയോ കാണിച്ചെന്നാ പറയുന്നത്. സത്യത്തിൽ കേരളത്തിൽ ഇതുപോലെ പുഴുത്ത ചില ജന്മങ്ങൾ നമ്മുടെ കേരളത്തിന്റെ സമാധാനവും സ്വസ്ഥതയും തകർത്തുകൊണ്ടിരിക്കുന്ന ചില മരവാണങ്ങളാണ്. 10-65 വയസ്സുള്ള ഈ തള്ള കുഴിയിലേക്ക് കാലും നീട്ടിയിരുന്ന് വീട്ടിൽ പോയിരുന്നുണ്ട് 10 നാമം ജപിക്കുന്നതിന് പകരം പച്ചയ്ക്ക് വർഗീയതയാണ് ഈ വൃത്തികെട്ട സ്ത്രീകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങ് അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ സ്ഥലത്താണ് BJP ഇപ്പം അധികാരത്തിലുള്ളത്. ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവിടുത്തെ കാര്യം ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. കാരണം 25-ാം തീയതി നടക്കുന്ന ആ ക്രിസ്മസ് ആഘോഷം പാടില്ല, നിങ്ങൾ കരോള് പാടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണഗീതവും പാടണമെന്ന് പറഞ്ഞ ചില വേട്ടാവളിയന്മാരുണ്ട്. പാലക്കാട് ജില്ലയിൽ കൊച്ചു കുഞ്ഞുങ്ങൾ കരോളുമായി പോയപ്പോഴത്തേക്ക് ഈ മത തീവ്രവാദികളായിട്ടുള്ള ഈ പേപ്പട്ടികൾ ആ കുഞ്ഞുങ്ങളുടെ ബാൻഡ് സെറ്റ് അടിച്ചു പൊട്ടിച്ചു, അവരെ ഉപദ്രവിച്ചു. ഇതിനെതിരെയൊക്കെ ശക്തമായ ഒരു പ്രതിഷേധം നടത്താൻ ഈ ക്രൈസ്തവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ ഗീർവാണം മുഴക്കുന്ന ചില വൃത്തികെട്ട നൂളകളുണ്ടല്ലോ, ഈ കരിമ്പിൻ കണ്ടിയെ പോലുള്ളവനും ഈ കാസ പീറ്ററിനെ പോലുള്ള ചില പരനാറികൾ, ഇവനൊക്കെ ഒരു അക്ഷരം ഇന്നും ഈ ഒരു വിഷയം നടന്നിട്ട് ഈ സംഘപരിവാറിന്റെ ആസനവും മൂടും താങ്ങി നടക്കുകയാണ് ഈ നാറികൾ. നിങ്ങൾ തിരിച്ചറിയണം. ഈ സനാതന അമ്മായി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതൊന്ന് കേട്ടിട്ട് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ കാളകൂട വിഷം നിറഞ്ഞിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സ്ത്രീയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജാതി മത ഭേദമന്യേ ഇവരെയൊക്കെ നിർത്തേണ്ടടുത്ത് നമ്മൾ നിർത്തണം. നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് ഇതൊരു പിശാചിന്റെ നാടായിട്ട് ഈ ജന്തുക്കൾ മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആദ്യം നമ്മുടെ സനാതന അമ്മച്ചി പറയുന്നത് എന്താണെന്ന് കേട്ടോ.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ NDAയുടെ വിജയിച്ച സ്ഥാനാർത്ഥികളെല്ലാം ഭാരതമാതാവിനെ വാഴ്ത്തുന്ന ഗണഗീതം പാടി എന്ന് പറഞ്ഞുകൊണ്ട് ചില ദേശദ്രോഹികൾ വല്ലാതെ കരയുന്നുണ്ട്. അവരോടാണ് എഴുതി വെച്ചോളൂ, ഉടനെ തന്നെ നിയമസഭയിലും ഭാരതമാതാവിനെ വാഴ്ത്തുന്ന ഗണഗീതം നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കാൻ പറ്റും.
നമ്മുടെ രാഷ്ട്രപിതാവിന്റെ കാതകർ രാഷ്ട്രപിതാവിന്റെ ഫോട്ടോ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് രാഷ്ട്രപിതാവിന്റെ കാതകന്റെ ഫോട്ടോ വെച്ച് ആരാധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള നിന്റെയൊക്കെ തലയ്ക്കകത്ത് ഇതല്ലാതെ വേറൊന്നും ഉദിക്കത്തില്ല. എന്തായാലും ഇവിടുത്തെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവരെല്ലാവരും ഇവിടുന്ന് ചത്തൊടുങ്ങണം. നിന്റെയൊക്കെ ഈ ആഗ്രഹം അവിടെ പോയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു കോർപ്പറേഷനിൽ നീയൊക്കെ ഇപ്പൊ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഈ കോപ്രായങ്ങൾക്ക് ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഈ വടുതള്ള പറയുന്നത് എന്താണെന്ന് കേട്ടോ.
ഹലോ, ഞാനിപ്പം ലുലുമാളിലാണുള്ളത്. എനിക്കൊരു കാര്യം എല്ലാവരോടും കൂടി പറയാനുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ്. ആദ്യത്തെ തവണ മദ്രസയിൽ പോണ രണ്ട് കുട്ടികള്, തൊപ്പി വെച്ച പിള്ളേര്, മദ്രസ എന്ന് ഞാൻ പറയാൻ അതാണ് കാര്യം. ആ മുസ്ലിം വേഷിട്ട രണ്ട് കുട്ടികള് എന്നെ കണ്ട് കൊഞ്ഞനം കുത്തി കേട്ടോ, റോട്ടിൽ വെച്ച് കൊഞ്ഞനം കുത്തി കാണിച്ചു. അത് ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചു, കുട്ടികളല്ലേ, മദ്രസ പൊട്ടന്മാരായിട്ട് വളരാനുള്ള കുട്ടികളാണ്, സമ്മതിച്ചു. പക്ഷേ ഇന്നൊരു വയസ്സായ തള്ള പർദ്ദയിട്ട് മുഖമൊക്കെ മൂടി വന്നിട്ട് എന്റെ കൂടെയുള്ള കുട്ടീന്റെ കയ്യില് പൈസ കൊടുക്കണം. പൈസ കൊടുത്തിട്ട് കൊച്ചിന്റെ കയ്യിൽ പിടിപ്പിക്കാണ് പൈസ ലുലുമാളില്. ഇതെന്താ? ഞങ്ങൾ ഓടിച്ചെന്നു ഈ തള്ള എന്താ ഈ ചെയ്തതെന്ന് കാണിക്കാൻ നോക്കാൻ വേണ്ടി ചെന്നപ്പോ തള്ളെ കാണാനില്ല. കാരണം പർദ്ദയിട്ട കുറെ എണ്ണം അവിടെ ഉണ്ട്. ഏത് ഭൂതാ വിചാരിച്ചിട്ടാ പിടിക്കണത്? ഇമ്മാതിരിയൊക്കെ കാണിക്കുമ്പോഴേ പബ്ലിക്കിൽ നിന്ന് ഈ വേഷം മാറ്റുക, അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. പബ്ലിക്കിൽ ഈ വേഷം വേണ്ട, ഞങ്ങൾക്ക് പേടിയുണ്ട്, മനസ്സിലായോ? ഓരോ വേഷം കൊട്ട് കൊണ്ട് നടക്കണേ. ഇമ്മാതിരിയൊക്കെ കാണിക്കുമ്പോഴേ പബ്ലിക്കിൽ നിന്ന് ഈ വേഷം മാറ്റുക, അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. പബ്ലിക്കിൽ ഈ വേഷം വേണ്ട, ഞങ്ങൾക്ക് പേടി.
ചേച്ചി ഇന്ന് നിരോധിക്കണം, നാളെ മതിയോ? നാളെ ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി സമയം കിട്ടും, അതുകൊണ്ടാ ചേച്ചിക്ക് നിരോധിക്കണം. എന്റെ പൊന്നു ചേച്ചി, കുട്ടികളല്ലേ, അങ്ങ് ക്ഷമിച്ചു വിടീൻ. പിന്നെ ചേച്ചിക്ക് ഇഷ്ടമല്ലാത്തതൊക്കെ നിരോധിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വല്ലാത്ത ജാതി പരിപാടി. ഈ കേരളത്തിൽ അങ്ങനെ ആദ്യം നിരോധിക്കേണ്ട പരിപാടിയാണെങ്കിൽ ഈ RSSനെ BJPനെ നിരോധിച്ചിട്ടുണ്ടല്ലോ. കാരണം കേരളത്തില് ജനങ്ങൾക്ക് മുഴുവൻ ഇഷ്ടമല്ലാത്ത ഒരു ഇതാണ് ഈ RSSും BJP എന്ന് പറഞ്ഞാൽ. അത് നിരോധിക്കേണ്ട വരും. ചേച്ചിക്ക് ഇഷ്ടമാണോ? അല്ല, നിരോധിക്കണം നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ. പിന്നെ ചേച്ചിയുടെ വിഷയം അതല്ല കേട്ടോ. ചേച്ചിക്ക് ഈ മദ്രസ എന്നുള്ള കേസാണ് ചേച്ചിക്ക് വിഷമം.
ഉള്ളിലുള്ള വിഷം അറിയാതെ അങ്ങോട്ട് പുറത്ത് ചാടുക, അത് തന്നെ. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിയുടെ വിഷമമൊന്നും ഇപ്പൊ തീർക്കാൻ പറ്റൂല. അത് ചേച്ചിയെ കുറിച്ച് സഹിക്കുക, അല്ലാണ്ട് ഇപ്പൊ എന്നാ ചെയ്യണേ? പിന്നെ ചേച്ചി പറയുമ്പോൾ നിരോധിക്കാനാണെങ്കിൽ ഇവിടെ അങ്ങനെ കുറെ നിരോധിക്കേണ്ടി വരും. അപ്പൊ അതിനൊന്നും സമയമല്ല ചേച്ചി. പിന്നെ നമുക്കൊന്ന് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം അതൊക്കെ നടക്കുള്ളൂ. പിന്നെ പൈസ തന്നല്ലേ ചേച്ചി, ചില മനുഷ്യന്മാരെ കാണുമ്പോൾ പൈസ കൊണ്ട് കൊടുക്കും. അത് അവർക്ക് ആവശ്യമുണ്ടെന്ന് കരുതിയിട്ടാണ് കൊണ്ടു കൊടുക്കുന്നത്. ഇവിടെ പല ആളുകളും പൈസ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക. ചേച്ചിക്ക് കൊണ്ടു തന്നിട്ട് ചേച്ചി വേണ്ടാന്ന് പറയും. ഇങ്ങനെ അവരെ നാറ്റിക്കുന്നു.
ശാലീന സുന്ദരിയും 16 വയസ്സിന്റെ ചുറുചുറുക്കുമുള്ള ഈ ലോക സുന്ദരി ഈ അമ്മച്ചി പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? രണ്ട് കുട്ടികൾ, അതും മുസ്ലിം വേഷത്തിൽ തൊപ്പിയൊക്കെ ധരിച്ച രണ്ട് കുട്ടികൾ റോഡിൽ വെച്ച് ഈ തള്ളയെ കണ്ടപ്പോൾ കൊഞ്ഞനം കുത്തിയെന്ന്. ഈ തള്ളയെ കണ്ടാൽ കൊഞ്ഞനമല്ല കുത്തേണ്ടത്, ചാണകം വാരി ഇവരുടെ മോന്ത കെറിയണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഒരു വയസ്സായ സ്ത്രീ, ഇവർ നല്ല പ്രായത്തിൽ നല്ല ചുറുചുറുക്കോടെ നിൽക്കുകയാണല്ലോ, 16 വയസ്സേ ഉള്ളൂ, പ്രായമുള്ള ഒരു മുസ്ലിം സ്ത്രീ പർദ്ദ ഇട്ടവർ ആശിങ്ങനെ പിടിപ്പിച്ചു കൊടുക്കുക. അപ്പൊ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി ഓടി ചെന്നപ്പോഴത്തേക്ക് അവിടെ അതേപോലെ പർദ്ദയിട്ട കുറെ എണ്ണം അവിടെ നിൽക്കുന്നു. അത് കാരണം ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ പേടിയാണെന്ന്. ഈ തള്ളയൊക്കെ കുഴിയിലേക്ക് കാല് നീട്ടി ഇരിക്കുകയല്ലേ, വീട്ടിൽ പോയിരുന്നുകൊണ്ട് 10 നാമം ജപിച്ചാൽ നീയൊക്കെ സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ നല്ലത് കിട്ടും കേട്ടോ. നിന്നെയൊന്നും ആ ഒരു 7 അയലത്ത് പോലും അടുപ്പിക്കില്ല. ഈ നാട്ടിൽ ഇങ്ങനെ മതസ്പർദ്ധ നടത്തുന്ന പിഴച്ച കൂതറകളെയൊക്കെ എടുത്ത് അകത്തോട്ട് തള്ളാൻ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ മടി? ഇതിപ്പോ പറയുമ്പം നമ്മൾ വർഗീയവാദിയാകും, നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും മിണ്ടാൻ പാടില്ല, നമുക്കെതിരെ വടിയും കുടയൊക്കെ എടുത്തോട്ട് ചിലപ്പോൾ ഈ ഏമാന്മാരെല്ലാം ഇങ്ങോട്ട് വന്നേക്കാം. ഈ കാണിക്കുന്ന തെമ്മാടിത്തരം, ഒരു സമുദായത്തിന് നേരെ അന്ധമായ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതുപോലുള്ള ചില കൂതറ സാധനങ്ങൾ ഇറങ്ങിയിട്ട് ഈ സമുദായത്തിനെതിരെ ഇങ്ങനെ നിരന്തരം പുലഭ്യതരം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് ആരാണ്? നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്. സനാതനി അമ്മാച്ചി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭാരതാംബയുടെ ഗാനം പാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിയമസഭയിലും ഞങ്ങൾ പാടിക്കും, നിങ്ങൾ പാടിക്കണം. എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ഒരു വിഭാഗം ഇപ്പൊ ഈ പറയുന്നവരുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ചില മാധ്യമങ്ങൾ മാത്രമേ ഇത് സംപ്രേഷണം ചെയ്യത്തുള്ളൂ. ചില ആൾക്കാർക്ക് ഇത് തൊട്ടു തീണ്ടാഴികയുള്ളതുകൊണ്ട് അവരിതൊന്നും കാണിക്കത്തില്ല. സംഭവവികാസങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് വേണം നിങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ കേട്ടോ. ഈ രണ്ട് തള്ളമാർക്കും ഇന്ന് വയറ് നിറച്ച് നിങ്ങളുടേതായിരിക്കട്ടെ മറുപടി. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.